ശത്രുവിൻ തല തകർത്തവന് മാത്രയിൽ ജയം തന്നവനെ, ശത്രുവിൻ തല തകർത്തവനെ മാത്രയിൽ ജയം തന്നവനെ, ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേ യേശുവേ സ്തുതി മനമേ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേ യേശുവേ സ്തുതി മനമേ. സ്തോത്രഗീതം പാടു നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടു നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇന്നത്തെ ഈ ചിന്ത വളരെ നമ്മൾ ആലോചിച്ച് ദൈവസന്നിധിയിൽ നാം എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിഷയമാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാം ദൈവം പ്രതിഫലം തരുന്ന ദൈവമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ദൈവം അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. എന്നാൽ ദൈവം പ്രതി പ്രതിഫലത്തിൻ്റെ ദൈവം മാത്രമല്ല, ദൈവജനത്തിനെതിരായി നിൽക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ അവരോട് പ്രതികാരം ചെയ്യുന്ന ദൈവമാണെന്ന് ഇന്ന് പകൽ സമയത്ത് ഓർപ്പിക്കാനാണ് ഞാൻ ഈ വേദഭാഗം തിരഞ്ഞെടുത്തത്. തിരുവെഴുത്തിൽ ദൈവം അമാലേക്യരോട് പ്രതികാരം ചെയ്യുന്നതിനുള്ള കാരണത്തെക്കുറിച്ച് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. അമാലേക്യരോട് ദൈവം പ്രതികാരം ചെയ്യുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ വഴിയിൽ വെച്ച് അമാലേക്ക് നിന്നോട് ചെയ്തത്, അവൻ ദൈവത്തെ ഭയപ്പെടാതെ വഴിയിൽ നിന്റെ നേരെ വന്നത്, നീ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോൾ നിന്റെ പിന്നിലുള്ള ബലഹീനരെയൊക്കെയും സംഹരിച്ച് കാര്യം ഓർത്തുകൊള്ളുക. ആകയാൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് ചുറ്റുമുള്ള നിന്റെ സകല ശത്രുക്കളെയും നിന്റെ ദൈവമായ യഹോവ നീക്കി നിനക്ക് സ്വസ്ഥത തന്നിരിക്കുമ്പോൾ നീ അമാലേക്കിൻ്റെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയണം. ഇത് മറന്നു പോകരുത്. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മളോട് വായിച്ചത്.
മാത്രമല്ല, ദൈവത്തിൻ്റെ പദ്ധതിയെ ഒരു പുസ്തകത്തിൽ എഴുതി യോശുവയെ കേൾപ്പിക്കണമെന്നും അമാലേക്കിൻ്റെ ഓർമ്മ ആകാശത്തിൻ്റെ കീഴിൽ നിന്ന് അശേഷം മായ്ച്ചു കളയണമെന്നും കൽപ്പിക്കുന്നതായിട്ട് പുറപ്പാട് പുസ്തകം പതിനേഴിൻ്റെ എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിൻ്റെ ജനത്തെ ആരെല്ലാം ഉപദ്രവിച്ചാലും ദ്രോഹിച്ചാലും ദൈവം അതിന് പ്രതികാരം ചെയ്തിരിക്കും എന്നതിന് സംശയമില്ല. നാനൂറ് വർഷം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായി അവരെ സേവിക്കുമെന്ന് ദൈവം അബ്രഹാമിനോട് പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം മുതലാണ് പറയുന്നത്. അവരുടെ ദേശത്ത് ചെന്ന് ചേരുവാനുള്ള ദൈവിക പദ്ധതിയായിരുന്നു യോസഫിനെ സഹോദരന്മാർ വിൽക്കുന്നതും യോസഫ് മിസ്രയീമിൽ ചെന്നുപെടുന്നതും പോത്തിഫേറിൻ്റെ ഭവനത്തിലും പിന്നെ കാരാഗൃഹത്തിലും സ്വപ്നവ്യാഖ്യാനവും ഒടുവിൽ ഫറവോൻ്റെ രണ്ടാമനായി രാജ്യം ഭരിക്കുന്ന ഭരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കും. ദേശത്ത് ക്ഷാമമുണ്ടാക്കി യാക്കോബിൻ്റെ പുത്രന്മാർ കനാനിൽ നിന്നും മിസ്രയീമിലെത്തുന്നതും അങ്ങനെ എഴുപത് പേരടങ്ങുന്ന യാക്കോബിൻ്റെ കുടുംബം മിസ്രയീമിൽ പാർത്തു. അവർ വർദ്ധിച്ചു പെരുകി. യോസഫിനെ അറിയാത്ത ഫറവോൻ്റെ രംഗപ്രവേശനം വരെ യാക്കോബിൻ്റെ കുടുംബങ്ങൾക്ക് സുഖം ജീവിതമായിരുന്നു. പിന്നത്തേത് നാനൂറ് വർഷം തികയാറായപ്പോൾ ദൈവവാഗ്ദത്തം അബ്രഹാമിനോട് പറഞ്ഞത് നിറവേറ്റുവാൻ ദൈവം മറന്നില്ല. നാലാം തലമുറക്കാർ കനാനിലേക്ക് മടങ്ങി വരുമെന്ന് ദൈവം പറഞ്ഞു. ദൈവത്തിന് പാലിച്ചേ വാക്കുകൾ പാലിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ ദൈവം വ്യാജം പറഞ്ഞു എന്ന് വരാം. പക്ഷേ ജനത്തിന് അതേപ്പറ്റി യാതൊരു ചിന്തയില്ല. ഈ സമയത്താണ് ദൈവം അവരുടെ വേലകൾ കഠിനമാക്കി ഒടുവിൽ അവർ ദൈവത്തോട് നിലവിളിച്ചു. ഈ കാലയളവിലായിരുന്നു മോശയുടെ ജനനം. ഫറവോൻ്റെ കൽപ്പന പ്രകാരം ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുവാൻ സൂതികർമ്മികളോട് പറയുന്നു. അത് ഫലിക്കാതെ പോയപ്പോൾ നീലനദിയിൽ എറിയുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. മൂന്ന് മാസത്തിന് ശേഷം മോശ കുഞ്ഞിനെ ഞാങ്ങണപ്പെട്ടകത്തിൽ കിടത്തി നീലനദിയിൽ ഒഴുക്കിവിടുകയും ഫറവോൻ്റെ പുത്രി കുഞ്ഞിനെ എടുത്ത് കൊട്ടാരത്തിൽ വളർത്തി. സംഭവം വിവരിക്കുന്നില്ല. ദൈവം പ്രതികാരം ചെയ്യുവാൻ സമയം കണ്ടെത്തി. ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാതെ ഒതുക്കിവെച്ച ഫറവോൻ്റെ മേലും രാജ്യത്തിനു മേലും ദൈവം ബാധകൾ അയച്ചു. ഒടുവിൽ ആദിജാതന്മാരെ എല്ലാം ദൈവം മിസ്രയീമിൽ സംഹാരദൂതനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. തൻ്റെ ജനമായ ഇസ്രായേലിനെ തകർക്കുവാൻ ശ്രമിച്ച ഫറവോൻ്റെ മേൽ ദൈവം പ്രതികാരം നടത്തി. ഇനി നീലനദിയിൽ എറിഞ്ഞു കൊന്നതിൻ്റെ പ്രതികാരമായിരുന്നു ഫറവോൻ്റെ സകല രഥങ്ങളെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കൊന്നു കളഞ്ഞത്. ദൈവത്തിൻ്റെ ജനത്തെ ആര് പീഡിപ്പിച്ചാലും ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചാലും ദൈവം അടങ്ങിയിരിക്കുകയില്ല. അമാലേക്കരുടെയും ഫറവോൻ്റെയും മാത്രം രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ ഞാനിവിടെ എടുത്ത് പറയുന്നുള്ളൂ. പല വിഷയങ്ങൾ തിരുവചനത്തിൽ ഉണ്ട്, അതൊന്നും വിവരിക്കുന്നില്ല. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ യഥാർത്ഥമായ ഒരു ദൈവപൈതൽ ആണെങ്കിൽ നിങ്ങളെ ആര് തൊട്ടാലും അത് ദൈവത്തിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നതിന് തുല്യമാണ്. ദൈവം പ്രതികാരം ചെയ്യാതെ ഇരിക്കുകയില്ല. ദൈവം പ്രതിഫലങ്ങൾ മാത്രം തരുന്ന ദൈവമല്ല, പ്രത്യുത പ്രതികാരം ചെയ്യുന്ന ദൈവം കൂടെയാണെന്ന് ഓർത്തിരിക്കണം. ലോകത്തിൽ ഇന്ന് വരുന്ന ഇന്ന് കണ്ടുവരുന്ന എല്ലാ ദൈവജനങ്ങൾ അനുഭവിക്കുന്ന പീഡകൾക്ക് ദൈവം ഒരു അന്തം വരുത്തും. പീഡിപ്പിക്കുന്നവർ എത്ര ഉന്നതന്മാരായിരുന്നാലും ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയാണ് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അവർക്ക് എതിരെ ആര് നിന്നാലും ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. നിങ്ങൾക്കിതുപോലെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ദൈവം അങ്ങനെയുള്ളവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആകയാൽ പ്രതികാരം ദൈവത്തിനുള്ളത്. നാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവം പ്രതികാരം ചെയ്തുകൊള്ളും. ആയതിനാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. നമുക്ക് ദൈവത്തോട് നിലവിളിക്കാം. നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യഹോവയോട് നിലവിളിക്കുമ്പോൾ അവൻ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആ വിജയം സുനിശ്ചിതമാണ്. ആകയാൽ നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ, ആരെല്ലാം പീഡിപ്പിച്ചാലും ആരെല്ലാം ഉപദ്രവിച്ചാലും ദൈവം അവരോട് പ്രതികാരം ചെയ്യുന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആകയാൽ ഇന്നത്തെ പ്രഭാത സമയത്ത് നമുക്ക് ഉറപ്പും ധൈര്യമുള്ളവരായി മുന്നേറുവാൻ തുടങ്ങണം. സർവശക്തനായ ദൈവം കൃപയേറ്റ് അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് അതിനായി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.